ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വ്യക്തിഗത പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് പല താരങ്ങളും ദേശീയ ടീമിലെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ദേശീയ ടീമിൽ കളിക്കുന്ന പല താരങ്ങൾക്കും കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിലും ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. IPLന്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. സായി സുദർശൻ. 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഒരു വിപ്ലവമാണ് സായി സുദർശൻ. ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി തുടക്കം മുതൽ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ മാത്രമാണ് സായി കാഴ്ചവെച്ചിട്ടുള്ളത്. മുംബൈക്കെതിരായ എലിമിനേറ്റർ മത്സരത്തിലും തട്ടുപൊളിപ്പൻ പ്രകടനം നടത്തി ടീമിനായി പോരാട്ടം നയിക്കാൻ സായിക്ക് സാധിച്ചു. 2025 IPLൽ 759 റൺസാണ് സായി സുദർശൻ സ്വന്തമാക്കിയത്. ഡേവിഡ് വാർണർ. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓസ്ട്രേലിയൻ താരം ഡേവിഡ് വാർണറാണ്. 2016 IPL സീസണിലായിരുന്നു വാർണർ തന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തത്. അന്ന് ഹൈദരാബാദ് സൺറൈസേഴ്സിന്റെ നായകനായിരുന്ന വാർണർക്ക് ടീമിന് കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ചിരുന്നു. 848 റൺസാണ് സീസണിൽ ഈ വെടിക്കെട്ട് താരം സ്വന്തമാക്കിയത്. ജോസ് ബട്ട്ലർ. 2022 IPLലാണ് ജോസ് ബട്ട്ലറുടെ ബാറ്റിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനങ്ങൾ പിറന്നത്. സീസണിൽ രാജസ്ഥാൻ റോയൽസ് ടീമിനായി 863 റൺസായിരുന്നു ബട്ട്ലർ സ്വന്തമാക്കിയത്. ഈ സീസണിൽ ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയ താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പും ബട്ട്ലർ നേടുകയുണ്ടായി. സീസണിൽ 4 സെഞ്ചുറികളും ബട്ട്ലർ തന്റെ പേരിൽ ചേർത്തിരുന്നു. സീസണിൽ രാജസ്ഥാൻ ഫൈനലിൽ എത്താനുള്ള പ്രധാന കാരണം ബട്ട്ലറുടെ ഈ ബാറ്റിംഗ് മികവ് തന്നെയായിരുന്നു. ശുഭ്മാൻ ഗിൽ. 2023 IPL Gujarat താരം ഗില്ലിനെ സംബന്ധിച്ച് ഒരു സുവർണ സീസൺ തന്നെയായിരുന്നു. 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടത്തിലെത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച താരമായിരുന്നു ഗിൽ. 2023-ലും ഇതേ പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചു. 4 സെഞ്ചുറികളടക്കം 890 റൺസാണ് ഗുജറാത്തിന്റെ സൂപ്പർ താരം സീസണിൽ സ്വന്തമാക്കിയത്. ഇതിനുശേഷം ഗുജറാത്ത് ഗില്ലിനെ തങ്ങളുടെ നായകനായി നിയമിക്കുകയും ചെയ്തിരുന്നു. വിരാട് കോഹ്ലി. 2016 IPLലായിരുന്നു വിരാട് കോഹ്ലി എല്ലാത്തരം റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് മികവ് പുലർത്തിയത്. സീസണിൽ 16 മത്സരങ്ങൾ കളിച്ച കോഹ്ലി 973 റൺസായിരുന്നു ബാംഗ്ലൂർ ടീമിനായി സ്വന്തമാക്കിയത്. 7 അർദ്ധ സെഞ്ചുറികളും 4 സെഞ്ചുറികളും സീസണിൽ സ്വന്തമാക്കാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചിരുന്നു. 60.8 എന്ന ശരാശരിയിലാണ് കോഹ്ലി മത്സരത്തിൽ മികവ് പുലർത്തിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇത് വലിയൊരു റെക്കോർഡ് തന്നെയാണ് സൃഷ്ടിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.